കാബൂളി ചോറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് കഷ്ണങ്ങളാക്കാത്ത 3 ഫുൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ഇതുപോലെ ചിക്കനിൽ നിന്നും ഇതിൻ്റെ ഇറച്ചി മാത്രം ഒന്ന് വേർതിരിച്ച് എടുക്കുന്നുണ്ട്. ഇറച്ചി കളഞ്ഞ ചിക്കന് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ വേവിച്ചെടുത്ത വെള്ളത്തിലാണ് ഇതിൻ്റെ റൈസ് വേവിച്ചെടുക്കുന്നത്. ചിക്കൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള മുളകും ഉപ്പും അതുപോലെ കുറച്ച് സുർക്കയും വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ബസുമതി റൈസ് വൃത്തിയായി കഴുകിയതിന് ശേഷം 1 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുന്നുണ്ട്. 3 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് ഒരു 10 വലിയ ഉള്ളിയും ഒരു 9-10 ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട്.
വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ അരിഞ്ഞു വെച്ച വലിയുള്ളിയും ക്യാരറ്റും കൂടെ വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
അണ്ടിപ്പരിപ്പും മുന്തിരിയും കറിവേപ്പിലയും കൂടി എണ്ണയിലൊന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അവസാനമായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 3 ടേബിൾ സ്പൂൺ ചതച്ച വെളുത്തുള്ളിയും വലിയുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഡാൽഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഏലക്കായി, ഗ്രാമ്പു, പട്ട, കറിവേപ്പില എന്നിവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേവിച്ച് വെച്ച ചിക്കനിലെ വെള്ളം 3 കിലോനാണ് അരി എടുത്തിട്ടുള്ളത്. ഈ 3 കിലോക്ക് ആവശ്യമായ വെള്ളം എടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് കുതിർത്ത് വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഒരു മുക്കാൽ വേവിന് ശേഷം ഇതുപോലെ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കനും ക്യാരറ്റും വലിയുള്ളിയും അണ്ടിയും മുന്തിരിയും കരിവേപ്പിലയൊക്കെ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് RKGയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഇനി കനലിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള റൈസാണ് കാബൂളി റൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.